രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല തീരാ നോവായും തുടരുകയാണ്. മുന്നൂറിലേറെ പേരുടെ ജീവനും കവർന്നെടുത്താണ് ആ ഉരുൾപൊട്ടൽ പാഞ്ഞുപോയത്. ലോകം അത്യാധുനിക സാങ്കേതിക വിദ്യയിലേറി മുന്നോട്ട് കുതിക്കുമ്പോഴും പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി കാണുന്നതിൽ മനുഷ്യനേറെ പിന്നിലാണ്. അതിനുള്ള ഏറ്റവും പുതിയ ഉദാഹരണമാണ് വയനാട്ടിലുണ്ടായ ദുരിതം. മുന്നറിയിപ്പ് നൽകിയോ ഇല്ലയോ എന്നത് സംബന്ധിച്ച തർക്കം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ മുറുകുമ്പോൾ ഇക്കാര്യത്തിൽ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ഒരു സ്വകാര്യ ഏജൻസി. ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് പതിനാറ് മണിക്കൂർ മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നതാണ് പരിസ്ഥിതി പഠന കേന്ദ്രമായ ഹ്യൂം സെന്റർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൽപ്പറ്റ ടൗൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഴയളക്കാൻ സംവിധാനമുള്ള സ്ഥാപനം തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ജില്ലാ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നതിന്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജില്ലയിൽ കൂടുതൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഹ്യൂം സെന്റർ നൽകിയിട്ടുണ്ട്. വയനാട്ടിൽ മഴയളക്കാനുള്ള സംവിധാനം ഈ ഓർഗനൈസേഷനുണ്ട്. ഇതിനായി ഇരുന്നൂറ് വെതർ സ്റ്റേഷനുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ സമീപത്തുള്ള പുത്തുമല സ്റ്റേഷനിൽ ഞായറാഴ്ച രാവിലെ ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. അന്ന് രാത്രി നൂറ്റി മുപ്പത് മില്ലിമീറ്റർ മഴയും ലഭിച്ചിരുന്നു. അറുന്നൂറ് മില്ലിമീറ്റർ മഴ പെയ്താൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ശാസ്ത്ര നിഗമനം. പിന്നീട് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ പ്രദേശത്ത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം മുന്നറിയിപ്പുകളെ ജില്ലാ ഭരണകൂടം അവഗണിച്ചതായി സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും നടപടികൾ എടുത്തതായി അറിയില്ലെന്നും സംഘടനയുടെ സിഇഒ വിഷ്ണുദാസ് പറയുന്നുണ്ട്. ഈ വിവരങ്ങൾ ഭരണകൂടം അവഗണിച്ചുവെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ കൂടുതൽ ആളുകളെ ഒഴിപ്പിക്കാൻ കഴിയുമായിരുന്നുവെന്നും വിഷ്ണുദാസ് കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലും തങ്ങളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് മുന്നറിയിപ്പുകൾ ആളുകളെ അറിയിച്ചിരുന്നു. മണ്ണിടിച്ചിലിന് മുമ്പ് ചൂരൽമല സ്കൂളിന് മുകളിലുള്ള പ്രദേശങ്ങളിലെ കുറച്ചാളുകളെ ഒഴിപ്പിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്കൂളിന് താഴെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണെന്നും വിഷ്ണുദാസ് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അന്ന് മുന്നറിയിപ്പിന് പിന്നാലെ ഉരുൾപൊട്ടൽ ഉണ്ടായി, എന്നാൽ ദുരന്തം ഒഴിവായി എന്നും വിഷ്ണുദാസ് പറയുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി തങ്ങൾ മഴയുമായി ബന്ധപ്പെട്ട കണക്കുകൾ നൽകുന്നുണ്ട്. Hume Centre for Ecology and Wildlife ബയോളജിയുടെ കണക്കനുസരിച്ച് ജില്ലയിലെ ഒന്നിലധികം പ്രദേശങ്ങൾ ലക്കിടി, കാപ്പിക്കുളം, സുഗന്ധഗിരി, തെണ്ടർനാട്, കുറുമ്പോലക്കോട്ട, മണിക്കുന്നുമല എന്നിവിടങ്ങളിൽ കനത്ത മഴ തുടർന്നാൽ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് എന്നും ഇവർ പറയുന്നുണ്ട്. സ്വകാര്യ ഏജൻസിയുടെ മുന്നറിയിപ്പ് അവഗണിക്കാനോ സ്വീകരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം സർക്കാരിനുണ്ട്. എന്നാൽ മുൻകാല അനുഭവ സമ്പത്തുകൂടി പരിഗണിക്കുമ്പോൾ ഈ മുന്നറിയിപ്പുകൾക്ക് കുറച്ചുകൂടി പ്രാധാന്യം നൽകിയിരുന്നുവെങ്കിൽ മരണസംഖ്യ കുറക്കാമായിരുന്നുവെന്നതാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്.